നമസ്കാരം. ശിവപുരാണത്തിലെ പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് നമുക്കിന്ന് മനസ്സിലാക്കാം. Devanganam ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. ആദ്യകാലത്ത് പ്രപഞ്ചത്തിൽ ഇരുളോ വെളിച്ചമോ രാത്രിയോ പകലോ ഒന്നും ഉണ്ടായിരുന്നില്ല. സൂര്യചന്ദ്രന്മാർ, നക്ഷത്രങ്ങൾ, വായു, ജലം, അഗ്നി ഇവയൊന്നും അന്നില്ലായിരുന്നു. എവിടെയും ശൂന്യത മാത്രം. എന്നാൽ ഇന്ദ്രിയങ്ങൾ കൊണ്ട് തൊട്ടറിയാനോ ബുദ്ധിയാൽ ഗ്രഹിക്കാനോ സാധ്യമല്ലാത്തതും പ്രകൃതി പുരുഷന്മാർ അടങ്ങിയതുമായ ബ്രഹ്മം മാത്രം അന്നുണ്ടായിരുന്നു. ആകാരവും രൂപവുമില്ലാത്ത ബ്രഹ്മം പരംപുരുഷന്റെ ശക്തിയാൽ സാകാരമായി പരിണമിച്ച് ബ്രഹ്മം ജ്യോതിർലിംഗമായി തീരുകയും ബ്രഹ്മാണ്ടം എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. അനാദികാലത്ത് ഈശ്വരാംശമായ ഈ അണ്ഡം രണ്ടായി പിളർന്ന് അതിൽ നിന്നും സഹസ്ര സൂര്യ തേജസ്സോടുകൂടിയ ഒരു ബാലൻ പ്രത്യക്ഷനായി. ദിക്കുകളെങ്ങും പ്രകാശം വിതറിയ ആ ബാലൻ ജന്മനാൽ തന്നെ പൈതാഹത്താൽ അസ്വസ്ഥനായി മാറി. കുറേ നേരം കരഞ്ഞ ശേഷം അവൻ മേൽപോട്ട് നോക്കി കിടപ്പായി. ഈശ്വരന്റെ ആദ്യ രൂപമായ ആ ബാലനെ പൗരാണികർ വിരാട് പുരുഷൻ എന്ന പേരിട്ട് വിളിച്ചു. സർവലോകങ്ങൾക്കും ആധാരഹേതുവായ ഈ മഹാവിരാടിൻ്റെ ഓരോ രോമകൂപങ്ങളിൽ നിന്നും ബ്രഹ്മാണ്ടങ്ങളുണ്ടായി. ഓരോ ബ്രഹ്മാണ്ടത്തിലും ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ മൂർത്തികളും ദേവികളും ദിക്പാലകരും സൂര്യചന്ദ്രന്മാരും വായുവും അഗ്നിയും ജലവും ഉണ്ടായിരുന്നു. സർവലോകങ്ങൾക്കും ആധാരഹേതുവായ ഈ മഹാവിരാടിൻ്റെ ഓരോ രോമകൂപങ്ങളിൽ നിന്നും ബ്രഹ്മാണ്ടമുണ്ടായി. ഓരോ ബ്രഹ്മാണ്ടത്തിലും ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ മൂർത്തികളും ദേവകളും ദിക്പാലകരും സൂര്യചന്ദ്രന്മാരും വായുവും അഗ്നിയും ജലവും ഉണ്ടായിരുന്നു. ഓരോ ബ്രഹ്മാണ്ടവും അതിൻ്റെ പത്തിരട്ടിയുള്ള ജലത്തിനാലും അഗ്നിയാലും ചുറ്റപ്പെട്ടിരുന്നു. പ്രപഞ്ചത്തിലാകെ നിറഞ്ഞു നിന്ന നിരാകാരമായ ആ പരബ്രഹ്മം കുറേ കാലം കഴിഞ്ഞപ്പോൾ സൃഷ്ടി നടത്തുവാൻ ആഗ്രഹിച്ചു. അതിൻ്റെ ഫലമായി അദ്ദേഹം സ്വന്തം ലീലയാൽ ഒരു രൂപത്തെ സൃഷ്ടിച്ചു. ആ മൂർത്തി സർവ ഐശ്വര്യങ്ങളോട് കൂടിയതും സർവജ്ഞാനിയും എല്ലാവർക്കും ഒരേ ഒരു ആരാധനാപാത്രവുമായിരുന്നു. രൂപം കൈക്കൊണ്ടതും ബ്രഹ്മത്തെ ഉള്ളിൽ ആവാഹിച്ചതുമായ ആ മൂർത്തിയാണ് ഭഗവാൻ പരമശിവൻ. സൃഷ്ടി വേണമെന്നിച്ഛിക്കുന്ന വേളയിൽ ആ മൂർത്തി പ്രകൃതി, പുരുഷൻ എന്നിങ്ങനെ രണ്ടായി മാറുന്നു. അപ്പോൾ ആ മൂർത്തിയുടെ വലത്തെ പകുതി പുരുഷനായും ഇടത്തെ പകുതി പ്രകൃതിയായും പരിണമിക്കുന്നു. സകലതിനും മൂലമായ ഈശ്വരശക്തിയായ പുരുഷനെ സൂക്ഷ്മപ്രകൃതിയെന്ന് മാമുനികൾ വിളിച്ചു പോരുന്നു.
പ്രകൃതിയിൽ നിന്നും ഉടലെടുത്ത കരിനീലവർണവും താമര ഇതൾ പോലുള്ള കണ്ണുകളും കനക കിരീടവും ചൂടിയ രൂപം സാക്ഷാൽ ഭഗവാൻ വിഷ്ണുവിൻ്റേതായിരുന്നു. പ്രളയകാലത്ത് സത്വം, രജസ്, തമസ് എന്നിവയുടെ സാമ്യത്താൽ പ്രകൃതിയും പുരുഷനും വെവ്വേറെ സ്ഥിതി ചെയ്യുകയും ഇവയെ രണ്ടിനെയും കൂട്ടിച്ചേർക്കാനായി കാലം വീണ്ടും പ്രവർത്തിക്കുകയും ചെയ്തു. സൃഷ്ടികാലത്ത് പ്രകൃതി പുരുഷനായ വിഷ്ണുവിൽ പ്രവേശിച്ചപ്പോൾ അഹങ്കാരം ഉൽപ്പന്നമായി. താമസഗുണമായ അഹങ്കാരം ആകാശത്തിനും അതിൽ നിന്ന് വായുവും വായുവിൽ നിന്ന് അഗ്നിയും അഗ്നിയിൽ നിന്ന് ജലവും ഉണ്ടാകാൻ ഇടവരുത്തി. തേജസമായ അഹങ്കാരത്തിൽ നിന്ന് ഇന്ദ്രിയങ്ങളും വൈകാരിക അഹങ്കാരത്തിൽ നിന്ന് ദേവന്മാരും ഉത്ഭവിച്ചു. പരാശക്തിയുമായി സംയോഗം നടത്തവേ ഭഗവാൻ വിഷ്ണു ജലത്തിൽ വീര്യം വിസർജിച്ചു. ആ വീര്യത്തിൽ നിന്നും ചൈതന്യസാരമായ ബ്രഹ്മദേവൻ ഉദയം കൊണ്ടു. അതേ അണ്ഡത്തിൽ നിന്ന് തന്നെ ഭൂമിയും സ്വർഗവും രൂപം പ്രാപിച്ചു. ബ്രഹ്മാവ് തപസ് ചെയ്ത് ശക്തി നേടി. അതിനുശേഷം സൃഷ്ടികർമ്മം ആരംഭിച്ചു. അനന്തരം ആദി ഭഗവാൻ വിഷ്ണു തപസ്സിൽ മുഴുകി. അദ്ദേഹം കണ്ണുകളടച്ച് പരബ്രഹ്മത്തെ ഉപാസിച്ചു.